പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. രാജേഷ് നാദാപുരമാണ്. 2 മാസം മുമ്പ് നമ്മുടെ നാട്ടിൽ വലിയൊരു ചർച്ച നടന്നു. ഹിന്ദുവിൻ്റെ പരിപാവനമായ കർണാടകയിലെ ധർമ്മസ്ഥലയിൽ 400ഓളം വിദ്യാർത്ഥികളെ, പെൺകുട്ടികളെ മാനഭംഗത്തിനിരയാക്കി കൊന്നു കുഴിച്ചിട്ടു. കേരളം, ഭാരതം ഞെട്ടിപ്പോയൊരു വാർത്തയായിരുന്നു ഇത്. ഹിന്ദുവിൻ്റെ പുണ്യമായ ഈയൊരു ക്ഷേത്ര സമീപത്ത് ഇങ്ങനെയുള്ള കാര്യം നടന്നാൽ അത് ഹൈന്ദവ സമൂഹത്തിനാകെ നാണക്കേടാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ ധർമ്മസ്ഥലയിലെ ഒരു പരിചാരകനാണ്, ശുചീകരണ തൊഴിലാളിയാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചത്. കുറച്ച് വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ഒരാൾ ഞാൻ തന്നെ ഇത്രയും ആളുകളെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അത് വലിയ വാർത്തയാകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടകം ഇന്ന് ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി എല്ലാം കോൺഗ്രസ്സാണ്. അവിടെ നേതൃത്വത്തിലുള്ള പോലീസ് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം കുഴിച്ചു നോക്കിയിട്ടും ഒന്നും കിട്ടിയില്ല. അപ്പൊ ധർമ്മസ്ഥലയിൽ പെൺകുട്ടികളെ കൊന്നു കുഴിച്ചിട്ടു എന്ന വാർത്ത ഇപ്പോൾ വ്യാപകമായിട്ട് ചർച്ചയാവുന്നില്ല. എന്തിനാണ് ഇത്തരം ഗൂഢാലോചനകൾ? നമുക്കറിയാം, നമ്മൾ ഹിന്ദുക്കൾ ലോകത്തിലെ ഏറ്റവും ചിരപുരാതനമായൊരു സംസ്കാരത്തിന്റെ ഉടമകളാണ്. ഗ്രീക്കും റോമും ഈജിപ്തും മെസൊപ്പൊട്ടേമിയയും ബാബിലോണിയൻ സംസ്കാരങ്ങളെല്ലാം തന്നെ മതവെറിയുടെ പടയോട്ടത്തിൽ ചരിത്രത്തിന്റെ താളുകളിലേക്ക് വലിച്ചെറിയപ്പെട്ടു. പക്ഷെ 2300 വർഷക്കാലത്തെ നിരന്തര വൈദേശിക ആക്രമണത്തിന് പാത്രമായിട്ടും ഭാരതത്തെ തകർക്കുവാനോ ഹിന്ദുവിനെ നശിപ്പിക്കുവാനോ 700 കൊല്ലക്കാലത്തെ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പടയോട്ടത്തിൽ 40 ലക്ഷത്തിൽ പരം ഹിന്ദുക്കളെ കൊന്നു, 30,000-ൽ പരം ക്ഷേത്രങ്ങൾ തകർത്തു. അയോധ്യയും കാശിയും മധുരയും അടക്കം 3000 ക്ഷേത്രങ്ങൾ പള്ളികളാക്കി മാറ്റിയിട്ടും ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. 100-200 വർഷക്കാലം സായിപ്പ് നമ്മളെ ഭരിച്ചു. 947 ഭാരതത്തെ വിഭജിച്ചിട്ടാണെങ്കിലും സ്വാതന്ത്ര്യം ലഭിച്ചു. ഇങ്ങനെ 2300 വർഷക്കാലത്തെ നിരന്തര വൈദേശിക ആക്രമണത്തിന് പാത്രീഭൂതമായൊരു മണ്ണ്, ആ മണ്ണിന്റെ സംസ്കാരത്തെ തകർക്കുവാൻ കഴിയാതെ പോയത് എന്തുകൊണ്ടാണ്? അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വിശ്വാസം ക്ഷേത്രങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു. നമ്മുടെ വിശ്വാസം നമ്മുടെ ആചാര്യന്മാരിലായിരുന്നു. നമ്മുടെ വിശ്വാസം നമ്മുടെ കുടുംബങ്ങളിലായിരുന്നു. അപ്പൊ കുടുംബവും ആചാര്യന്മാരും ക്ഷേത്രവും ചേർന്ന് ഈ മണ്ണിന്റെ സംസ്കാരത്തെ ചിരപുരാതനമായി സംരക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കർണാടകയിലെ ഹൈന്ദവ ഏകതയുടെ ഐക്യത്തിന്റെ കേന്ദ്രമായ ധർമ്മസ്ഥലയ്ക്കെതിരെ, കേരളത്തിന് ശബരിമല എന്നതുപോലെ പ്രധാനമാണ് കർണാടകയ്ക്ക് ധർമ്മസ്ഥല, അവിടെയുള്ള ആ പുണ്യനഗരിയെ കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചാൽ ഹിന്ദുക്കളുടെ ഭക്തരുടെ ഒഴുക്ക് തടയുവാൻ കഴിയും. മാത്രമല്ല, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് എന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു വൃഥാ വ്യായാമമായിരുന്നു. പക്ഷേ ധർമ്മസ്ഥല വിവാദം ഹിന്ദുക്കൾക്ക് കൂടുതൽ കരുത്തേകുകയാണ് ചെയ്തത്. കാരണം എവിടെയെല്ലാമാണോ ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് അവിടെയെല്ലാം കുഴിച്ചു നോക്കിയിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. നമ്മൾ കാണുന്നുണ്ട്, ഉറങ്ങിക്കിടക്കുന്ന 1400 ഇസ്രായേലികളുടെ കഴുത്തറത്ത് കൊന്ന ഹമാസ് ഭീകരന്മാരെ നമുക്കറിയാം. നമ്മുടെ കേരളം അത് ചർച്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. ഹമാസിനെ ഭീകരന്മാർ എന്ന് വിളിച്ച ശശി തരൂരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാം. അപ്പോൾ തീവ്രവാദികൾ എപ്പോഴും ആഗ്രഹിക്കുന്നു തങ്ങളുടെ തീവ്രവാദത്തെ വെള്ളപൂശുവാൻ. മറ്റു മതങ്ങളിലും ഇത്തരം അക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇസ്ലാമിൽ അത് നടക്കുമ്പോൾ മാത്രം എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്നുള്ളത് അവിടെയാണ് തെറ്റുപറ്റിയത്. ധർമ്മസ്ഥലയിൽ 400 കുട്ടികളെ കുഴിച്ചിട്ടുവെങ്കിൽ, ഇനി 4 കുട്ടികളെ കുഴിച്ചിട്ടുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിയെ കണ്ടെത്തി പരമാവധി ശിക്ഷ, അതായത് വധശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം എന്ന അഭിപ്രായക്കാരാണ് ഹിന്ദുക്കൾ. അല്ലാതെ ധർമ്മസ്ഥലയിലോ അയോധ്യയിലോ കാശിയിലോ മധുരയിലോ അവിടുത്തെ ശാന്തിക്കാരും അവിടുത്തെ കമ്മിറ്റിക്കാരും ധർമ്മത്തിനും നിയമത്തിനും വിരുദ്ധമായ കാര്യം ചെയ്താൽ അതിനെ ഒരിക്കലും ഹിന്ദുക്കൾ അനുകൂലിക്കില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അജ്മൽ കസബിന് വേണ്ടി മയ്യത്ത് നിസ്കാരം നടന്ന നാടിന്റെ പേരെന്താ? കേരളം എന്നാണ്. നമ്മൾ ഒരു കാര്യം ആലോചിക്കൂ, 36,000 പേജുകൾ 12 വർഷക്കാലം സുപ്രീം കോടതി നിരന്തരമായി ചർച്ച ചെയ്ത് ഒടുവിൽ തൂക്കുകയർ വിധിച്ച അഫ്സൽ ഗുരു എന്ന കൊടും ഭീകരനെ രാഷ്ട്രപതി പ്രണാബ് മുഖർജി ദയാഹർജി മടക്കി തൂക്കിക്കൊന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ ഓരോ മാധ്യമങ്ങൾ, കേരളത്തിലെ മുസ്ലിം സംഘടനകൾ പറഞ്ഞു സുപ്രീം കോടതിക്ക് തെറ്റുപറ്റിയെന്ന്. ഇതാണ് ഇരട്ടത്താപ്പ്. അതായത് അക്രമിയായ ഈ രാജ്യത്തിന്റെ പാർലമെന്റ് ആക്രമിച്ച ഒരക്രമിയെ ഭാരതത്തിന്റെ പരമോന്നത നീതിപീഠം 12 വർഷക്കാലം തലനാരിഴകീറി പരിശോധിച്ച് തൂക്കിക്കൊന്നപ്പോൾ അയാൾ നിരപരാധിയാണ് എന്ന് പറയുന്നതാണ് ഇസ്ലാമിക കാഴ്ചപ്പാടെങ്കിൽ, ധർമ്മസ്ഥലയിൽ അങ്ങനെ കൊലപാതകം നടന്നുവെങ്കിൽ ഹിന്ദുക്കൾ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ല. തെറ്റ് തെറ്റാണ്. ഉദാഹരണത്തിന് നമ്മുടെ നാടിന്റെ ശത്രുക്കളാണ് മാവോയിസ്റ്റ് നക്സലേറ്റ് ഭീകരവാദികൾ. ഇവരിൽ 90% മതമെന്ന കോളത്തിൽ ഹിന്ദു എന്ന് പൂരിപ്പിച്ചവന്മാരാണ്. ജന്മം കൊണ്ട് ഹിന്ദുക്കളാണ്. പക്ഷേ ഒരിക്കലും ഒരു ഹൈന്ദവ സംഘടനയും അവരെ അനുകൂലിക്കുന്നില്ല, അവരെ സംരക്ഷിക്കണമെന്ന് പറയുന്നില്ല, അവർക്ക് വേണ്ടി ഇവിടെ പബ്ലിക് റാലികൾ നടത്തുന്നില്ല. 1400 ഇസ്രായേലികളെ കൊന്ന ആ ഹമാസ് ഭീകരന്മാർക്ക് വേണ്ടി കേരളത്തിന്റെ മുക്കിലും മൂലയിലും റാലികൾ നടത്തപ്പെട്ടു എന്ന് പറയുമ്പോൾ ഭീകരവാദത്തോട്, മനുഷ്യക്കുരുതിയോട് ഇസ്ലാമിക തീവ്രവാദികളുടെ കാഴ്ചപ്പാടും ഹിന്ദു ഭക്തന്റെ കാഴ്ചപ്പാടും രണ്ടാണ്.
ഹിന്ദുക്കൾ, നമ്മുടെ ധീരയോദ്ധാക്കൾ ധാരാളം ആളുകളെ കൊന്നിട്ടുണ്ട്. ഇപ്പൊ രാമന്റെയും കൃഷ്ണന്റെയും എല്ലാം ചരിത്രം പരിശോധിച്ചാൽ ധർമ്മത്തിനെതിരെ നിന്നവരെ എല്ലാം നിഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ തൻ്റെ മതത്തിനെതിരെ നിന്നവരെയല്ല. ഉദാഹരണത്തിന് ശ്രീരാമചന്ദ്രൻ മഹാദേവൻ അയോധ്യയിൽ നിന്ന് ലങ്കയിലെത്തിയിട്ട്, കാനനത്തിലൂടെ ലങ്കയിലെത്തി, ആ ലങ്കയിലെ രാജാവായ രാവണനെയും കുംഭകർണനെയും മേഘനാഥനെയും എല്ലാം കൊന്നിട്ട് ലങ്ക അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. പക്ഷെ ലങ്ക വിഭീഷണന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ജനനി ജന്മഭൂമി സ്വർഗാദപി ഗരീയസി എന്ന് പറഞ്ഞ് ഭാരതത്തിലേക്ക് വരുന്നത്. ജനിച്ച നാടും പെറ്റമ്മയും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന് പറഞ്ഞാൽ സാമ്രാജ്യത്തെ വ്യാപിപ്പിക്കുവാൻ വേണ്ടി ഒരു നിരപരാധിയെ കൊന്നതല്ല, തൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയവനെ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ കൊടുത്തിട്ടും അവൻ തൻ്റെ ഭാര്യയെ തിരിച്ചേൽപ്പിക്കാതെ അവൻ പീഡിപ്പിക്കാൻ പരിശ്രമിച്ചപ്പോൾ ആ ഭാര്യയ്ക്ക് വേണ്ടി, ധർമ്മത്തിനു വേണ്ടി ഈ പറയുന്ന അധർമ്മിയെ നിഗ്രഹിക്കുവാൻ വേണ്ടി ഭഗവാൻ ആയുധം കയ്യിലെടുത്തു. എന്നാൽ മതങ്ങളുടെ പടയോട്ടം പരിശോധിച്ചാൽ ഒരു കയ്യിൽ ഖുറാനും മറുകൈയിൽ വാളുമായി ലോകം മുഴുവൻ ചോരപ്പുഴ ഒഴുക്കിയത് ഒരൊറ്റ കാരണം കൊണ്ടാണ്, അവിടെയുള്ളവരൊന്നും എൻ്റെ മതക്കാരല്ല. നമ്മൾ ഇന്നും കാണുന്നു, കലിമ ചൊല്ലാൻ അറിയാത്ത 26 ആളുകളുടെ തലയിലൂടെ വെടിയുണ്ട കടന്നുപോയി. അവർ ചെയ്ത തെറ്റെന്താ? കാശ്മീരിൽ ടൂറിന് പോയി. കാശ്മീരിൽ യാത്ര പോയ 26 മലയാളികളടക്കമുള്ള ആളുകളെ കൊല്ലുവാനുള്ള കാരണം എന്താണ്? അവർ ഇസ്ലാമല്ല എന്നതുകൊണ്ട്. അപ്പൊ ഇവിടെയാണ് എല്ലാ മതങ്ങളിലും സംഘർഷമുണ്ട്, അതുപോലെ ഞങ്ങളുടെ മതങ്ങളിലും സംഘർഷമുണ്ട്, ഞങ്ങളുടെ പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ധർമ്മസ്ഥലയിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുവാനുള്ള വൃഥാ വ്യായാമത്തെ ഹിന്ദുക്കൾ തിരിച്ചറിയണം. ഒപ്പം നമ്മുടെ ഇത്തരം ആശ്രമങ്ങൾക്കും നമ്മുടെ സന്യാസിമാർക്കുമെതിരെ ആരോപണം വന്നാൽ ഉടനടി വിശ്വസിക്കുവാൻ പാടില്ല. അതിൻ്റെ നിജസ്ഥിതി പുറത്തു വരുന്നത് വരെ അത്തരം പോസ്റ്റുകൾ നമ്മളായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുവാനും പാടില്ല. കാരണം അന്താരാഷ്ട്ര ഗൂഢാലോചന ഈ മഹത്തായ സംസ്കാരത്തിനെതിരെയുണ്ട്. അതുകൊണ്ടാണ് ശബരിമല തകർക്കുവാൻ പരിശ്രമിക്കുന്നത്. പുലയനും പറയനും നായർക്കും നമ്പൂതിരിക്കും ഈഴവനും എല്ലാം ഒരു ശബരിമലയാണ്, ഒരു ഗുരുവായൂരും ഒരു വൈക്കവും കാടാമ്പുഴയുമാണ്. ഹിന്ദുക്കൾ ജാതീയപരമായി ഛിന്ന ഭിന്നമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഹിന്ദുക്കൾക്കിടയിൽ ജാതിയുടെ ഒരു പ്രശ്നവുമില്ല. ഏതൊരു പുലയനും പറയനും അമ്പലത്തിലെ ശാന്തിക്കാരനാകുവാനുള്ള ആലുവയിലെ തന്ത്രവിദ്യാപീഠമടക്കം സ്ഥാപിച്ചിട്ടുണ്ട് മാധവജി. അങ്ങനെ ജാതിയെല്ലാം തന്നെ കേവലം ചിന്തകളിൽ മാത്രമായ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ മാത്രമായി കിടക്കുന്നൊരു വർത്തമാന കാലഘട്ടത്തിൽ എല്ലാ ജാതികൾക്കും ഇസങ്ങൾക്കും അതീതമായി ഹിന്ദുക്കൾ ഉണർന്നുയർന്ന് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ലോക ഗുരുസ്ഥാനത്തേക്ക് ഭാരതം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഹിന്ദുവിന്റെ ധർമ്മസ്ഥല എന്ന് പറയുന്ന പവിത്രമായ സങ്കേതത്തെക്കുറിച്ചുള്ള ഈ ദുരാരോപണത്തെ നമ്മൾ തിരിച്ചറിയുക. അതെല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ തന്നെ അതവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുന്നു. ഏതൊരു ശുചീകരണ തൊഴിലാളിയാണോ ഈ തെറ്റായ കളവ് പ്രചരിപ്പിച്ചത് അയാൾ ഇന്ന് അറസ്റ്റിലാണ്. അതിന്റെ പിറകിൽ പ്രവർത്തിച്ച ഗൂഢാലോചന നടത്തിയ എല്ലാവരും താമസിയാതെ അറസ്റ്റിലാകും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.